ഇടുക്കി ഗ്രാമ്പിയിൽ ഇറങ്ങിയ കടുവ തീർത്തും അവശനെന്ന് എരുമേലി റേഞ്ച് ഓഫീസർ കെ ഹരിലാൽ. കടുവയുടെ പരിക്ക് കുരുക്കിൽ വീണത് മൂലം ഉണ്ടായതെന്നും സംശയം. വെറ്റിനറി ഡോക്ടർ നേരിട്ടെത്തി പരിശോധന നടത്തും. രണ്ട് ദിവസത്തിനുള്ളിൽ കടുവ കെണിയിൽപ്പെട്ടില്ലെങ്കിൽ മയക്കുവെടി വെക്കുന്ന കാര്യം ആലോചിക്കുമെന്നും റേഞ്ച് ഓഫീസർ പറഞ്ഞു.
പരിക്ക് നമ്മൾ കണ്ടിടത്തോളം കുറച്ച് ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ്. ഇന്നലെ കണ്ട ഫുട്ടേജിലൊക്കെ നമുക്ക് ഏകദേശം അതിനൊരു ധാരണയുണ്ട്. എന്നാൽ പോലും നമുക്കിനി അത് ഡോക്ടർ ഇപ്പോൾ എത്തും. ഡോക്ടർ എത്തി അത് ശരിക്കും പരിശോധനയ്ക്ക് ശേഷം കറക്റ്റ് ഇത് നമുക്ക് കിട്ടും. ആ ഇനിയിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മളിനി കൂട്ടിൽ കയറാത്ത പക്ഷം മിക്കവാറും നമ്മൾ മയക്കുവെടി വെക്കാനുള്ള ഒരു ഇതിലേക്ക് അത് ഇപ്പൊ എന്തായാലും നമ്മുടെ ഡോക്ടറിന്റെ ഒരു കൺസൾട്ടേഷന് ശേഷം ഹയർ ഓഫീസേഴ്സ് അത് തീരുമാനിക്കും. അങ്ങനെ മയക്കുവെടി വെച്ച് എടുക്കാൻ പറ്റുവാണെങ്കിൽ മയക്കുവെടി വെച്ച് എടുത്ത് നമ്മൾ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ സ്റ്റാർട്ട് ചെയ്യും.
കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, നിലവിലെ സാഹചര്യത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനം?
നിലവിൽ ഈ കൂട് വച്ചിരിക്കുന്നതിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ കടുവ നിലവിൽ ഇപ്പോൾ ഉള്ളത്. ഈ നടക്കാൻ ഉള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധിയായി തുടരുന്നത്. അതായത് കടുവയ്ക്ക് ഈ കൂടിന്റെ ഭാഗത്തേക്ക് എത്തണമെങ്കിൽ പോലുമുള്ള അത്രത്തോളം അവശ അവശനാണ് കടുവ എന്നുള്ളതാണ് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. ഇനി ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തപ്പോഴും ഈ ഒരു കടുവ നിൽക്കുന്നത് ഇന്നലെ കണ്ട ആ ഒരു ഭാഗത്തിന് തൊട്ട് ചേർന്നുള്ള ആ ഒരു സമീപ സമീപ ആ പ്രദേശങ്ങളിൽ തന്നെയാണ് ആന ഈ ശ്രമിക്കുന്ന കടുവ ഇപ്പോഴും തുടരുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാലിന്റെ പിൻകാലിന്റെ പരിക്ക് അത് വളരെ ഗുരുതരമാണ് എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഇനി വെറ്റിനറി ഡോക്ടർ എത്തണം. ഉച്ചയോടുകൂടി വെറ്റിനറി ഡോക്ടറും ഡി എഫ് ഒയും സ്ഥലത്തെത്തും. ഇതിനുശേഷം മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ട് ദിവസം കൂടി ഈ ആനയെ നിരീക്ഷിക്കാനാണ് പ്രാഥമികമായി തീരുമാനമെടുത്തിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഈ കൂടിന്റെ ഭാഗത്തേക്ക് കടുവ എത്താനുള്ള ഒരു സാധ്യതയുണ്ടോ അല്ലെങ്കിൽ അവിടേക്ക് എത്തിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതെല്ലാം വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. അത് ഡി എഫ് ഒ എത്തിയ ശേഷം വിശദമായി ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഈ പരിശോധന നിലവിലെ കടുവയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള പരിശോധന നടത്തും. ഇതിനുശേഷം വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാവും മറ്റ് നടപടികളിലേക്ക് കടക്കുക. രണ്ട് ദിവസത്തിനകം, അതായത് രണ്ട് ദിവസത്തിനകം കൂട്ടിക്കയറുന്ന സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അതുവരെ ഈ കടുവ അവിടെ അതിന്റെ ജീവൻ നിലനിർത്താനാകുമോ അല്ലെങ്കിൽ ജീവൻ ഉണ്ടാകുമോ എന്നുള്ളതാണ് മറ്റൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു ഒരു കാര്യമുള്ളത്. എന്തായാലും ഈ മേഖലയിൽ ഇപ്പോഴും വനംവകുപ്പ് കൃത്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആന, ക്ഷമിക്കണം, കടുവ എങ്ങോട്ടെങ്കിലും നീങ്ങുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് പ്രധാനമായും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
കൂടാതെ വനംവകുപ്പ് വാച്ചർമാർ ഈ ആ കടുവ ഉള്ള ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് നിലവിൽ നിലവിലിപ്പോഴുണ്ട്. ഈ കടുവയുടെ മൂവ്മെന്റ് എങ്ങോട്ടെങ്കിലും മാറുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ആ അത്തരത്തിലും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഉച്ചയോടുകൂടി ഈ കടുവയെ പിടികൂ മയക്കുവെടി വെച്ച് പിടികൂടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവും.
യെസ്, ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.